പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? രാവിലെ സന്തോഷമായിരിക്കുന്നുവോ? അതിരാവിലെ ദൈവത്തെ അന്വേഷിച്ചാൽ സന്തോഷമുണ്ടാകും. ദൈവത്തോട് സംസാരിച്ചുവോ? ദൈവസന്നിധിയിലിരുന്ന് ദൈവവചനം വായിച്ചുവോ? വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ സന്തോഷമുണ്ടാകും. ആ ദിവസം മുഴുവനും നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. നിങ്ങൾ കാണുന്ന ഈ തോട്ടമില്ലേ, ഇതാണ് ദൈവം തിരഞ്ഞെടുത്ത പ്രാർത്ഥനാ തോട്ടം. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണിത്. ആ, ഇതാണ് ദൈവത്തോടു കൂടെ നടക്കുന്ന തോട്ടം. ധാരാളം മാവുകൾ, വളരെ വലിയ മാവുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഒറ്റയ്ക്ക് വന്നാലും ചുറ്റി നടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ദൈവസാന്നിധ്യം മനസ്സിലാക്കുകയും ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങൾ, പ്രാർത്ഥനയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഞങ്ങളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പല മീറ്റിങ്ങുകളും നടക്കാറുണ്ട്. ഇവിടെ ചിലപ്പോൾ പ്രാർത്ഥനകളും നടക്കാറുണ്ട്. ചിലപ്പോൾ രാത്രി മുഴുവനുമുള്ള പ്രാർത്ഥനയുണ്ടാകും. ചിലപ്പോൾ healing മീറ്റിംഗ് ഇവിടെ നടക്കാറുണ്ട്. ദൈവം അനേകം ജനങ്ങൾക്ക് തന്നെ ദൃശ്യമാക്കി അത്ഭുതം ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ ദൈവത്തിന്റെ ഭവനത്തിൽ നിന്നും നടന്നു വരുന്ന ദൂരമേയുള്ളൂ. നിങ്ങൾ വന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. ഈ തോട്ടത്തിൽ സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്കൊരു വചനം പറയുന്നു. നിങ്ങൾ യേശുവോടൊത്ത് നടക്കുന്നില്ലേ? അപ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണം? അതിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്താണെന്ന് നോക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴിൽ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. അതായത് യേശുവിൽ വരികയാണെങ്കിൽ അത് പുതിയ സൃഷ്ടി. അതായത് യേശുവിലായാൽ പഴയതെല്ലാം കഴിഞ്ഞു പോകും, പുതിയതാകും. ഇതാണ് യേശുക്രിസ്തു മനുഷ്യന്റെ ഉള്ളിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അത്ഭുതം. എനിക്കൊരു സഹോദരനെ അറിയാം. നന്നായി മദ്യപിക്കും, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും വഴക്കുകൂടുകയും ചെയ്യും. അതിനാൽ മാതാപിതാക്കൾക്ക് അപമാനം, കൂടപ്പിറപ്പുകൾക്ക് അപമാനം. ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന അയാളെ ഒരിക്കൽ ദൈവം സമീപിച്ചു. അയാൾ തന്റെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന് സ്ഥലം കൊടുത്തു. എന്റെ ഉള്ളിൽ അങ്ങ് വരേണമേ, അങ്ങയുടെ ഉള്ളിൽ വരാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അന്നു മുതൽ അയാളുടെ ജീവിതത്തിന് മാറ്റമുണ്ടായി. അതിനുശേഷം അയാൾ കുടിക്കാറില്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറില്ല. അയാളുടെ ജീവിതരീതി തന്നെ മാറ്റമുണ്ടായി. പക്ഷെ അയാളുടെ അമ്മ പറഞ്ഞു, ഇവനെ ഞാൻ വിശ്വസിക്കില്ല, ഇവൻ പറ്റിക്കും, ഇവൻ കബളിപ്പിക്കുന്നവനാണ്, അതാണ് അവന്റെ സ്വഭാവം. നല്ലവനെപ്പോലെ അഭിനയിച്ച് പണം വാങ്ങിക്കൊണ്ടു പോകും. അവൻ കബളിപ്പിക്കും. ഇപ്പോൾ മനസ്സ് മാറിയതുപോലെ അഭിനയിച്ച് കബളിപ്പിക്കുകയാണ്. ഇവനെക്കൊണ്ട് മാറാനാവില്ല. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
സ്വന്തം അമ്മ പോലും വിശ്വസിക്കുന്നില്ല അതുപോലെയൊരു ജീവിതം. കുറച്ചു മാസങ്ങൾക്ക് ശേഷം, അതായത് ഒരു വർഷത്തിന് ശേഷം, ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അവൻ യേശുവിലേക്ക് ചെന്നിരിക്കുന്നു, യേശു അവനെ മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരമ്മയ്ക്ക് പോലും വിശ്വസിക്കാനാവാത്ത വിധം അവന്റെ ജീവിതത്തിൽ യേശു ഒരു വലിയ മാറ്റമുണ്ടാക്കി. അപ്പോൾ യേശുവിലേക്ക് വരുമ്പോൾ പഴയതെല്ലാം മാറും, ഒരു മാറ്റമുണ്ടാകും. എനിക്കെന്റെ ചെറുപ്പം മുതൽക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, അടക്കാനാവാത്ത നീരസമുണ്ടാകും. പകരത്തിന് പകരം ചെയ്യണം, അടിച്ചവനെ തിരിച്ചടിക്കണം, അത്തരമൊരു സ്വഭാവക്കാരനായിരുന്നു ഞാൻ. അതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും വീട്ടിലേറ്റവും മോശക്കാരനായിരുന്നു ഞാനെന്നർത്ഥം. പക്ഷേ ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം ഞാൻ മാറിയത് കണ്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഇങ്ങനെ മാറിയത് എന്ന്. എന്റെ അമ്മ വരെ അത്ഭുതപ്പെട്ടു, ഇവൻ എങ്ങനെയാണ് മാറിയത് എന്ന്. ഇവന്റെ ജന്മസ്വഭാവം മാറിയല്ലോ, അതായത് ജന്മസ്വഭാവം, ജന്മനാ ഉള്ള ഗുണം എന്നൊക്കെ പറയാറില്ലേ, മാറി, എല്ലാം ചേഞ്ചായി. അമ്മ അത്ഭുതത്തോടെ ചോദിച്ചു, ഞാൻ എങ്ങനെയാ മാറിയതെന്ന്. ഞാൻ പറഞ്ഞു, യേശു എന്നെ മാറ്റിയതാണ്. അതാണ് വചനം. ഒരു മനുഷ്യൻ യേശുവിൽ ഏൽപ്പിച്ചാൽ അവന്റെ സ്വഭാവവും ശീലവും വിചാരവും എല്ലാം യേശു പുതിയതാക്കി മാറ്റും. യേശു ക്രിസ്തുവിന്റെ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. നിങ്ങളുടെ ലൈഫ് സ്റ്റൈല് മുഴുവനും മാറും. മറ്റുള്ളവർ കണ്ട് അത്ഭുതപ്പെടുന്ന വിധത്തിൽ നിങ്ങളുടെ ജീവിതം മാറും. ഇന്ന് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കൂ. ജന്മസ്വഭാവത്തോടെയാണോ ഉള്ളത്? ഇത് ജന്മനാ ഉള്ള സ്വഭാവ, മാറില്ല. എപ്പോഴും മുഖം വീർപ്പിക്കും, എപ്പോഴും ദേഷ്യപ്പെടുകയും ചാടിത്തുള്ളുകയും വഴക്കിടുകയും ചെയ്യും. എപ്പോഴും ഇതുപോലെയുള്ള സ്വഭാവമാണ്. അങ്ങനെയാണോ ഉള്ളത്? ആ ജന്മസ്വഭാവം മാറണം. അത് മാറ്റാൻ യേശുവിന് മാത്രമേ സാധിക്കൂ. അപ്പോൾ യേശുവിൽ നിങ്ങളെ സമർപ്പിച്ചാൽ വേണ്ടാത്ത എല്ലാ സ്വഭാവങ്ങളും മാറ്റി യേശു ഒരു പുതിയ സ്വഭാവം നൽകും. നിങ്ങൾ ആ അനുഭവത്തെ നേടിയിട്ടുണ്ടോ? എനിക്ക് ദൈവം തന്നു. അതിനുശേഷമാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു സന്തോഷമുണ്ടായത്. അതിനാൽ യേശുവിൽ വിശ്വസിക്കുന്നു, യേശുവിൽ പ്രത്യാശിക്കുന്നു, യേശുവിനെ സ്നേഹിക്കുന്നു, അതെല്ലാം ഉണ്ടാകും. നിങ്ങൾ യേശുവിലായി ഒരു പുതിയ ജീവിതം നേടിയിട്ടുണ്ടോ? പുതിയ സൃഷ്ടിയായി മാറിയിട്ടുണ്ട്. അതാണ് പ്രധാനം. അതിനാൽ ഇന്ന് പറയൂ, യേശുവേ, അങ്ങ് എൻ്റെ ഉള്ളിൽ വരേണമേ, അങ്ങയുടെ കരത്തിൽ എന്നെ സമർപ്പിക്കുന്നു. എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണേ, പഴയതെല്ലാം അകന്നു പോകണം. അതിനാണ് യേശു കുരിശിൽ രക്തം ചിന്തിയത്. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമ്മുടെ ഗുണവും സ്വഭാവങ്ങളും മാറ്റും. ഇപ്പോൾ പറയൂ, യേശുവേ, എൻ്റെ ഉള്ളിൽ വരേണമേ. യേശുവേ, എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കണമേ. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. എന്റെ ജന്മസ്വഭാവങ്ങളും ഈ പാപ സ്വഭാവങ്ങളും എല്ലാം മാറട്ടെ. എല്ലാത്തിനെയും പുതിയതാക്കണമേ. അതിനങ്ങയുടെ കൈകളിൽ എന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ ഉള്ളിൽ ദൈവിക സമാധാനത്തെയും സന്തോഷത്തെയും അരുളേണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.